എല്ലാവർക്കും മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ ഗംഗാധരനും അലീനയും കണ്ടുമുട്ടുകയാണ്. ഈ സമയം അലീന ഗംഗാധരനോടായി, സോറി എനിക്ക് മനസ്സിലായില്ല. കേട്ടു നിൽക്കുന്ന ഗംഗാധരൻ, ഞാൻ വൈജയന്തിയുടെ ബ്രദറാണ്, പേര് ഗംഗാധര മേനോൻ, ഇതെൻ്റെ വൈഫ് മാലതി. ഇത് കേൾക്കുന്ന അലീന, അയ്യോ സോറി എനിക്ക് ആളെ മനസ്സിലായില്ല, അകത്തേക്ക് കയറി വരണമെന്ന് അവരോടായി പറയുന്നു. ഈ സമയം ഗംഗാധരൻ അലീനയോടെ ചോദിക്കുന്നു, മോൾ ആരാണ്? ബാലന്റെ സഹോദരിയുടെ മകളാണോ? മറുപടിയായി അലീന, അയ്യോ അല്ല, ഞാനിവിടുത്തെ മുത്തശ്ശിയെ നോക്കാനായിട്ട് വന്നതാ, ഇവിടുത്തെ വീട്ടുജോലി ഇപ്പോൾ ഞാൻ തന്നെയാണ്. ഇത് കേൾക്കുന്ന ഗംഗാധരൻ, അയ്യോ സോറി, ഞാൻ വിചാരിച്ചു ബാലന്റെ റിലേറ്റീവ്സ് ആരെങ്കിലും ആയിരിക്കുമെന്ന്. മാലതി അലീനയോടായി തിരക്കുന്നുണ്ട്, വൈജ ഹോസ്പിറ്റലായിരിക്കുമല്ലേ, കുട്ടികൾ സ്കൂളിലും പോയി കാണുമല്ലോ. അങ്ങനെ അലീന അവരെ കൂട്ടിക്കൊണ്ട് മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെല്ലുന്നു. അവരെ കണ്ടപാടെ മുത്തശ്ശി ആകെ സന്തോഷത്തിലാണ്. വാതിൽക്കൽ തന്നെ നിൽക്കുന്ന അവരോടായി മുത്തശ്ശി, അവിടെ തന്നെ നിൽക്കാതെ ഇനി അകത്തേക്ക് കയറി വാ മോനെ. മാലതി നീയും അകത്തേക്ക് കയറി വാ. അങ്ങനെ ഗംഗാധരനെ അരികിൽ വിളിച്ചിട്ടെത്തി മുത്തശ്ശി ഓരോ പരാതികൾ പറയുകയാണ്. ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ എനിക്കെൻ്റെ മകനെ നഷ്ടപ്പെട്ടതാണ്, പിന്നെ ഇതുവരെ എനിക്ക് തിരിച്ചു കിട്ടിയിട്ടില്ലെന്ന്. ഇത് കേൾക്കുന്ന ഗംഗാധരൻ, അമ്മേ ഞാൻ ഇപ്പോഴും ജീവനോടെ ഇല്ലേ? നീ പണ്ട് പട്ടാളത്തിൽ ചേർന്ന സമയത്ത് ഞാൻ വിചാരിച്ചു നീ അവധിയാവുമ്പോൾ വരുമെന്ന്. അതിനുശേഷം നീ പിന്നീട് റിട്ടയർ ചെയ്തപ്പോൾ എൻ്റെ കൂടെ തന്നെ കാണുമെന്ന് ഞാൻ കരുതി. ഇത് കേൾക്കുന്ന ഗംഗാധരൻ, എല്ലാ അവധിക്കും ഞാൻ കൊല്ലപ്പള്ളിയിലേക്ക് വന്നില്ലേ അമ്മേ? എല്ലാ വർഷവും വരുന്നില്ലേ? ഇത് കേൾക്കുന്ന മുത്തശ്ശി, അതങ്ങനെയൊന്നും അല്ലടാ, പത്തിരുപത് വർഷം കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കി വളർത്തിയിട്ട് പിന്നൊരൊറ്റ പോക്ക്. അവനവൻ്റെ ജോലിയും കാര്യങ്ങളും എല്ലാം നോക്കി പിന്നെ വല്ലപ്പോഴും ഒക്കെ വന്ന് തല കാണിച്ചിട്ടങ്ങ് പോകും. വരും വരുമെന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ ഇരിക്കും. ഇങ്ങനെയാണ് എല്ലാ അമ്മമാരും എന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ ശേഷം മുത്തശ്ശി കരയുകയാണ്. ഇതിനുശേഷം മുത്തശ്ശി ഗംഗാധരനോടായി ചോദിക്കുന്നു, നിനക്ക് സുഖമല്ലേടാ മോനെ? അമ്മയുടെ അനുഗ്രഹമുള്ളതുകൊണ്ട് നന്നായിട്ടിരിക്കുന്നു. അതിനുശേഷം മുത്തശ്ശി മാലതിയോടായി പറയുന്നു, ഇവൻ എൻ്റെ ഏറ്റവും മൂത്ത മകനാണ്, അതുകൊണ്ട് തന്നെ ഇവൻ ഇപ്പോഴും എനിക്ക് കുഞ്ഞാണ്. ഇത് കേൾക്കുന്ന മാലതി തിരിച്ച് മറുപടിയായി, ഇതിപ്പോ അമ്മ എത്രാമത്തെ പ്രാവശ്യം എന്നോട് പറയുന്നേ, നൂറോ ഇരുന്നൂറോ? മുത്തശ്ശിയാകട്ടെ മാലതിയോട് പറയുന്നു, മനസ്സിൽ കിടക്കുന്ന സന്തോഷം ആരോടെങ്കിലുമൊക്കെ പറയണ്ടേ മോളെ? അമ്മയ്ക്ക് സന്തോഷമല്ലേ എന്ന് മാലതി ചോദിക്കുമ്പോൾ സന്തോഷമായിട്ടൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോഴല്ലേ ബാലേന്ദ്രൻ്റെ ഒരു പോക്കും പിന്നെ ഹാർട്ട് അറ്റാക്കും ഒക്കെ. മാലതി മുത്തശ്ശിയോടായി പറയുന്നുണ്ട്, അമ്മനെ കാണാൻ പണ്ട് കണ്ട പോലെയല്ലല്ലോ, വെളുത്ത് തുടുത്ത് സുന്ദരിയായിട്ടിരിക്കുന്നു. ഇതിന് മറുപടിയായി മുത്തശ്ശി, അതൊക്കെ ആ പെങ്കൊച്ചിൻ്റെ കൈപ്പുണ്യാണ്, അവളില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ ഈ ഭൂമിക്ക് മീതെ തന്നെ ഉണ്ടാകത്തില്ലായിരുന്നു. മാലതി അമ്മയോട് ചോദിക്കുന്നുണ്ട്, വൈജ ബാലേന്ദ്രൻ്റെ കൂടെ ഹോസ്പിറ്റലാണല്ലേ? മുത്തശ്ശി, അതെ, അവിടെ ആരെങ്കിലും വേണ്ടേ? പിന്നെ ശിവന്റെ മോൻ മനുവുണ്ട് സഹായത്തിന്. നിങ്ങൾ എപ്പോഴാണ് അവിടെ നിന്ന് പുറപ്പെട്ടത്? വെളുപ്പിനെ മൂന്ന് മണിക്ക് പുറപ്പെട്ടതെന്ന് പറയുമ്പോൾ, അയ്യോ രാത്രി യാത്ര കേൾക്കുമ്പോൾ തന്നെ പേടിയാകുന്നു. നിങ്ങൾ വല്ലതും കഴിച്ചോ? കുറച്ചു നേരമെങ്കിലും ഒന്ന് കിടന്നുറങ്ങണ്ടേ? അതൊക്കെ കഴിഞ്ഞിട്ട് മതി ഹോസ്പിറ്റലിലോട്ടുള്ള യാത്ര, അതത്രേ ഉള്ളൂ എന്ന് ഗംഗാധരൻ.
പിന്നെ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനായിട്ടുണ്ട്, അതെന്തായാലും നിങ്ങൾ പോയി റെഡിയായിട്ട് വാ, എന്നിട്ട് പറയാമെന്ന് അമ്മ. എനിക്ക് അമ്മയോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയാനായിട്ടുണ്ടെന്ന് ഗംഗാധരൻ. ഈ സമയം അങ്ങോട്ടേക്ക് വരുന്ന അലീന ഗംഗാധരനോടായി പറയുന്നു, സർ കോഫി എടുത്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ അവർ ഈ സമയം ഡൈനിങ് ഹാളിലിരുന്ന് കാപ്പി കുടിക്കുകയാണ്. അലീന അവരോടായി ചോദിക്കുന്നു, നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരുന്നോ? ഇല്ലെങ്കിൽ ഇവിടെ ഉണ്ട് ഇഡ്ഡലി, ചട്നി, സാമ്പാർ. ഇത് കേട്ടപാടെ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് കഴിച്ചുവെന്ന് അവർ മറുപടി പറയുന്നു. മാലതി അലീനയോടായി ചോദിക്കുന്നു, അലീന എന്നാണല്ലേ പേര്, വീടെവിടാണ്? മറുപടിയായി അലീന, കഴക്കൂട്ടം, ശരിക്കും പ്രോപ്പർ കണിയാപുരം. ഇത് കേൾക്കുന്ന ഗംഗാധരനും മാലതിയും ചെറുതായിട്ടൊന്ന് ഞെട്ടിയ ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. സംശയം തോന്നിട്ടെന്നോണം മാലതി, ആരൊക്കെയുണ്ട് വീട്ടില്? മറുപടിയായി അലീന, ആ വീട് ഇപ്പോൾ ഇല്ല, അതൊരു ഓർഫനേജ് ആയിരുന്നു. ഗംഗാധരൻ ഓർഫനേജ് എന്ന് ചോദിക്കുമ്പോൾ അതെ, സ്നേഹനികേതനം. ഇത് കേൾക്കുന്ന ഗംഗാധരൻ അലീനയോടായി ചോദിക്കുന്നു, അപ്പോൾ അച്ഛനും അമ്മയും ആരാന്നറിയത്തില്ലേ? ഓർഫനായിട്ട് തന്നെയാണോ വളർന്നത്? മറുപടിയായി അലീന അതെ എന്ന് പറയുന്നു. അതിനുശേഷം അയാൾ ചോദിക്കുന്നുണ്ട്, അപ്പോൾ സ്കൂളിലൊക്കെ പോയിട്ടുണ്ടോ? എവിടെ വരെ പഠിച്ചു? മറുപടിയായി അലീന പ്ലസ് ടു വരെ എന്ന് പറയുന്നു. രോഗികളെയൊക്കെ നോക്കാനായിട്ട് പരിശീലനം കിട്ടിയിട്ടുണ്ടെന്ന് അമ്മ പറഞ്ഞു, അത് ശരിയാണെന്ന് ഗംഗാധരൻ ചോദിക്കുന്നു. ജനറൽ ഡ്യൂട്ടി അസിസ്റ്റന്റ് എന്നുള്ളൊരു കോഴ്സ് ഞാൻ പഠിച്ചിട്ടുണ്ട്, നഴ്സിംഗ് അസിസ്റ്റന്റിന്റെ ജോലിയെല്ലാം പഠിപ്പിക്കുന്ന കോഴ്സാണെന്ന് അലീന. ഈ സമയം മാലതി, അതെന്തായാലും നന്നായി, ഇവൾ അമ്മയെ നോക്കുന്നത് കൂടാതെ വീട്ടുജോലിയും ചെയ്യുന്നുണ്ടെന്ന് അമ്മ പറഞ്ഞു. അലീന അന്നേരം ഒരു കാര്യം അവരോടായി പറയുന്നു, മുത്തശ്ശിയെ മാത്രം നോക്കിയാൽ മതിയെന്നാ എന്നോട് പറഞ്ഞിരുന്നത്, പക്ഷേ ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം എന്നെക്കൊണ്ട് എല്ലാ ജോലിയും ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന മാലതി, കുക്ക് ചെയ്യുന്നത് നീയാണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അതേന്ന് അലീന. വൈജയായിട്ട് നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് മാലതി തിരക്കുമ്പോൾ ഇല്ലെന്നാണ് അലീന പറയുന്നത്. ഇത് കേൾക്കുന്ന ഗംഗാധരൻ അലീനയോടായി ചോദിക്കുന്നു, അപ്പോൾ നിങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തിലാണോ? ഇന്നേവരെ എന്നോട് അങ്ങനെയൊന്നും പ്രകടിപ്പിച്ചിട്ടില്ല, മാത്രമല്ല എന്നോട് അത്ര താല്പര്യം പോരാന്നും അലീന പറയുന്നു. ഇത് കേൾക്കുന്ന ഗംഗാധരൻ അവിടെ നിന്ന് എഴുന്നേറ്റ് അലീനയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നു, നീ എന്നോട് കള്ളം പറഞ്ഞാലും ഞാൻ അമ്മയോട് ചോദിച്ച് കാര്യങ്ങളെല്ലാം അറിയും. ഞാൻ ചോദിക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ബാലേന്ദ്രനും വൈജയും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് ഞങ്ങൾക്ക് വിവരം കിട്ടി. അതെന്തൊക്കെയാണെന്ന് ചോദിച്ചറിഞ്ഞ് അതിനെപ്പറ്റി പറഞ്ഞു തീർക്കാനായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്, അല്ലാതെ വെറും രോഗീ സന്ദർശനം മാത്രമല്ല. അപ്പോൾ ഞങ്ങൾ ചോദിക്കുന്നതിന് സത്യസന്ധമായിട്ടുള്ള മറുപടി പറഞ്ഞാൽ കൊള്ളാമെന്ന് ഗംഗാധരൻ പറയുന്നു. ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാതെ ഇവിടേക്ക് തന്നെ എത്തിയത് പോലും ഇവിടുത്തെ സ്ഥിതിഗതികളെല്ലാം ഒന്ന് മനസ്സിലാക്കാനായിട്ടാണെന്ന് ഗംഗാധരൻ. വൈജയ്ക്ക് നിന്നെ ഇഷ്ടമല്ലെന്ന് ഒരു സൂചന തന്നല്ലോ, എന്തുകൊണ്ട് ഇഷ്ടമല്ല? നീ നന്നായിട്ട് ജോലി ചെയ്യുന്നില്ലേ? കുക്ക് ചെയ്യുന്നതിൽ വല്ല അപാകതയുണ്ടോ? എല്ലാം കേൾക്കുന്ന അലീന, അതിലൊന്നും ഒരു അപാകതയില്ല, ഞാൻ കുക്ക് ചെയ്യുന്ന ഫുഡ് ഇവിടെ എല്ലാവർക്കും തന്നെ ഇഷ്ടമാണ്. പിന്നെ എന്തുകൊണ്ടാണ് നീ വൈജയ്ക്ക് ശത്രുവായത്? ബാലചന്ദ്രനും നീയും തമ്മിൽ കൂടുതൽ അടുപ്പമുള്ളതായിട്ട് വൈജ സംശയിക്കുന്നുണ്ടോ? അങ്ങനൊന്നും സംശയമുള്ളതായിട്ട് തോന്നില്ല. പക്ഷേ ബാലേന്ദ്രൻ സാറ് എന്നോട് കുറച്ച് സോഫ്റ്റായിട്ടാണ് പെരുമാറുന്നത്. വൈജ മാഡം ആകട്ടെ വളരെ ക്രൂരമായിട്ടും. മാഡം അങ്ങനെയൊക്കെ എന്നോട് പെരുമാറുമ്പോൾ സാറ് അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞ് മാഡത്തെ വിലക്കും. അത് മാഡത്തിന് ഇഷ്ടമല്ല.
ഫോർ എക്സാമ്പിൾ, എന്തെങ്കിലും ഇൻസിഡൻറ്റ് പറയാനായി ഗംഗാധരൻ പറയുന്നു, ആ ഇവിടുത്തെ സാറിൻ്റെ പെട്ടിയിൽ നിന്ന് കുറച്ച് പൈസ കാണാതെ പോയി, മാഡം അതിൻ്റെ പേരിലാക്കി എന്നെ കള്ളിയാക്കി. മാഡത്തിൻ്റെ ഒരു ഗോൾഡ് റിങ്ങും കാണാതെ പോയി, അതും ഞാനാ കട്ടതെന്ന് പറഞ്ഞു. ഞാനല്ല കട്ടതെന്ന് തെളിഞ്ഞപ്പോൾ സാർ എന്നോട് സോറി പറഞ്ഞു. മാഡം അപ്പോഴും എന്നെ കുറ്റം പറഞ്ഞു. ഈയിടെ ഒരു ആക്സിഡൻറ്റ് പറ്റി ഞാൻ കുറേ ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. സാർ ഇന്ന് എന്നെ കാണാൻ വരികയും എനിക്ക് വേണ്ടുന്ന എല്ലാ ചികിത്സയും ഏർപ്പാട് ചെയ്തു. ഇത് കേൾക്കുന്ന മാലതി വൈജി ഒന്നും ചെയ്തില്ലെന്ന് ചോദിക്കുമ്പോൾ എന്നെ കാണാൻ വന്നില്ലെന്ന് മാത്രമല്ല, ഇതൊക്കെ ചെയ്തതിന് സാറിനെ വഴക്കുറയുകയും ചെയ്തു. ഇടപ്പള്ളിയിലെ മനുവേട്ടനും ഇവിടുത്തെ കൃഷ്ണമോളും ഒക്കെയാണ് എനിക്ക് ബൈസ്റ്റാൻഡേഴ്സായിട്ട് ഹോസ്പിറ്റലിൽ നിന്നത്. ഇത് കേൾക്കുന്ന ഗംഗാധരൻ, അതൊക്കെ വൈജ സമ്മതിച്ചിട്ടല്ലേ? അല്ല, മാഡത്തിന് അതിനൊക്കെ ഭയങ്കര എതിർപ്പായിരുന്നു. എന്ത് സംഭവിച്ചിട്ടാണ് അലീനയ്ക്ക് ആക്സിഡന്റ് ഉണ്ടായതെന്ന് മാലതി. ഇത് കേൾക്കുന്ന അലീന, അത് ഞാൻ പറഞ്ഞാൽ ശരിയാവത്തില്ല, ഇവിടെ വേറെ ആരോടെങ്കിലും ചോദിച്ചിരുന്നാൽ മതി, അത് അങ്ങനൊരു വിഷയമായതുകൊണ്ടാ. ഞാനൊരു ലീവ് ചോദിച്ചാൽ പോലും മാഡം തരത്തില്ല. ഇതിപ്പോൾ മാസം മൂന്ന് കഴിഞ്ഞു. സാറിനോട് ചോദിച്ചിട്ടാ എനിക്ക് ആ രണ്ട് ലീവ് പോലും കിട്ടിയത്. അതൊന്നും മാഡത്തിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാര്യം തുറന്നു പറയാലോ, മാഡത്തിന് എന്നെ കണ്ണിന് നേരെ കണ്ടുകൂടാ. ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്ന് ചോദിച്ചാൽ മാഡത്തിന് ഒന്നും പറയാനായിട്ടില്ല. ഇത് കേട്ടിട്ട് മാലതി, ഒന്നും പറയാനില്ലേ? മറുപടിയായി അലീന, എൻ്റെ തൊലി വെളുത്തിരിക്കുന്നു, കാണുന്നവര് മാഡത്തിൻ്റെ മോളാണെന്ന് ചോദിക്കുന്നു. പിന്നെ ഇവിടുത്തെ ആമ്പിള്ളേർക്ക് എന്നെ കാണുമ്പം പ്രലോഭനം ഉണ്ടാവുന്നു. പക്ഷേ മനുവേട്ടന് കുഴപ്പമില്ല. ഇതൊക്കെയാ കാരണങ്ങളായിട്ട് മാഡം പറയാറ്. നിന്നോട് ശരിക്കും ഇവിടെ താല്പര്യമുള്ളത് ആർക്കാണെന്ന് ഗംഗാധരൻ ചോദിക്കുന്നു. അത് മുത്തശ്ശിക്ക്, കൃഷ്ണമോൾക്ക്, ബാലേന്ദ്രൻ സാറിന്, ബബിതയുടെ കാര്യം തീർച്ചയില്ല. ഇതെല്ലാം കേട്ട ശേഷം മാലതി, ഇതെല്ലാം സഹിച്ചുകൊണ്ട് നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? നിനക്ക് വേറെ എവിടെയും ജോലി കിട്ടില്ലേ? മറുപടിയായി അലീന, കിട്ടും, ഞാനിവിടുന്ന് പോകാൻ റെഡിയായിട്ടിരിക്കുകയായിരുന്നു. ബാഗെല്ലാം പാക്ക് ചെയ്ത് വെച്ചു. സാറ് കോയമ്പത്തൂർക്ക് പോയതിൻ്റെ പിറ്റേ ദിവസം പോകാനിരുന്നേ ഞാൻ. തിരിച്ചു വന്നപ്പോൾ സാറ് ഹോസ്പിറ്റലുമായി. സാറ് ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞാനിവിടെ നിന്ന് പോകും. ഇത്രയും കേൾക്കുന്ന ഗംഗാധരൻ, അപ്പോൾ അമ്മയാരും നോക്കും? മറുപടിയായി അലീന, അത് വേറെ ആരെങ്കിലുമൊക്കെ വന്നോളും. ഇതിനുശേഷം ഗംഗാധരൻ അലീനയോടായി, ചുരുക്കത്തിൽ പറഞ്ഞ വൈജയ്ക്ക് നിന്നെ ഇഷ്ടമല്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് നീ പിരിഞ്ഞു പോകുന്നത് അല്ലേ? അതേ എന്ന് അലീന. നിനക്ക് വൈജയോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ എന്ന് ഗംഗാധരൻ തിരക്കുന്നു. മറുപടിയായി അലീന, മാഡം അങ്ങനെ ആയിപ്പോയി, ഇനി അത് ആര് വിചാരിച്ചാലും തിരുത്താൻ പറ്റത്തില്ല. ആരെയും വകവയ്ക്കത്തില്ല, ആരുടെ മുമ്പിലും തോറ്റു കൊടുക്കത്തില്ല, ആരുടെയും ഇഷ്ടത്തിന് വില കൊടുക്കത്തില്ല, ആരെ വേണമെങ്കിലും വേദനിപ്പിക്കാനും അപമാനിക്കാനും പരിഹസിക്കാനും ഒക്കെ ഒരു മടിയുമില്ല. പക്ഷേ മാഡത്തിന് പെട്ടെന്ന് തന്നെ വേദനിക്കുമെന്ന് അലീന. ഇതെല്ലാം കേട്ടുനിന്ന ഗംഗാധരൻ അലീനയോടെ ചോദിക്കുന്നു, നീ ഇവിടുന്ന് പോകുന്നത് എങ്ങോട്ടേക്കാണ്? മറുപടിയായി അലീന, മനുവേട്ടൻ എവിടെയെങ്കിലും ഒരു ജോലി ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എറണാകുളത്ത് എനിക്കൊരു ബന്ധുവീടുണ്ട്. അത് കേൾക്കുന്ന മാലതി, അതിന് നിനക്ക് ബന്ധുക്കളൊന്നും ഇല്ലെന്നല്ലേ പറഞ്ഞത്? മറുപടിയായി അലീന, അതിന് രക്തബന്ധമൊന്നുമല്ല ശരിക്കുള്ള ബന്ധമെന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. ഈ സമയം മാലതി അലീനയെ കൂനൂർക്ക് ക്ഷണിക്കുന്നുണ്ട്. നീ എൻ്റെ കൂടെ വരാനായി ആവശ്യപ്പെടുന്നു. ഇത് കേൾക്കുന്ന അലീന, എനിക്ക് ഈ ഫാമിലിയിൽ ഇനി ഒരിടത്തും തന്നെ നിൽക്കണ്ട, അത്രയ്ക്ക് ഞാൻ അപമാനപ്പെട്ടു കഴിഞ്ഞു. ഇത്രയും പറഞ്ഞ ശേഷം വിഷമത്തോടുകൂടി അലീന അവിടെ നിന്ന് കടന്നു പോകുന്നു. അതിനുശേഷം ഗംഗാധരനും മാലതിക്കുമുള്ള റൂം അലീന ഒരുക്കി കൊടുക്കുന്നു. മുകളിലത്തെ മുറിയാണ് അലീന അവർക്കായി കരുതിയിട്ടുള്ളത്. അങ്ങനെ കാറിലെ സാധനങ്ങളെല്ലാം എടുക്കാനായിട്ട് ഗംഗാധരൻ താഴേക്ക് പോകുമ്പോൾ മാലതി അലീനയോടെ ചോദിക്കുന്നു, കഴക്കൂട്ടത്ത് ഏത് ഓർഫനേജിലായിരുന്നു എന്നാണ് പറഞ്ഞത്? മറുപടിയായി അലീന, സ്നേഹനികേതനം. അതിൻ്റെ ഡയറക്ടറൊക്കെ ആരായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നു, ബ്രിജിത്ത മമ്മിയായിരുന്നു. നീ എത്ര വയസ്സിലാണ് ഓർഫനേജിലെത്തിയതെന്ന് മാലതി തിരക്കുമ്പോൾ ജനിച്ച് ഒന്നോ രണ്ടോ ദിവസത്തിനകം തന്നെ. അപ്പം നിന്റെ വീട്ടുകാർ നിന്നെ ഓർഫനേജ് ഉപേക്ഷിച്ചതാണെന്ന് മാലതി ചോദിക്കുന്നു. അതോ വളർത്താനായിട്ട് ഏൽപ്പിച്ചതാണോ? ഉപേക്ഷിച്ചതാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, വളർത്താൻ ഏൽപ്പിച്ചതാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല, ഉപേക്ഷിക്കാതെ വളർത്താൻ ഏൽപ്പിച്ച പോലെ. കുറേ പണം കൊടുത്തു എന്നെ അവിടെ എത്തിച്ചവര് ബ്രിജിത്തമ്മയുടെ കയ്യിലായിട്ട്. പക്ഷെ നിന്റെ ലക്ഷണങ്ങളൊക്കെ കണ്ടിട്ട് നല്ല ഡിസിപ്ലിനോടുകൂടി വളർത്തിയ പോലെ ഉണ്ടല്ലോ. അലീന പറയുന്നുണ്ട്, ബ്രിജിത്ത മമ്മി അങ്ങനെയാണ് വളർത്തിയത്. എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് ഇവിടുത്തെ മാഡത്തിന്റെ അച്ഛനാണെന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന മാലതി, അതിന് അച്ഛൻ മരിക്കുമ്പോൾ പോലും ഞങ്ങളിവിടെ വന്നിട്ടുണ്ടല്ലോ, അന്നൊന്നും നിന്നെ കണ്ടിട്ടില്ല. മറുപടിയായി അലീന, അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അങ്ങനെ അവർക്കായുള്ള ബെഡെല്ലാം ഒരുക്കി കൊടുത്ത ശേഷം അലീന അവരോട് യാത്ര പറയുന്നു. എന്നാ ഞാൻ താഴേക്ക് പോയിക്കോട്ടെ, എന്തെങ്കിലും ആവശ്യമുണ്ടേ വിളിച്ചാൽ മതി. ശരിയെന്ന് പറഞ്ഞ് മാലതിയും അവളോട് പോയിക്കൊള്ളാൻ അനുവാദം കൊടുക്കുന്നു. സമയം മുറിയിലേക്ക് വന്ന ഗംഗാധരനോടായി മാലതി പറയുന്നു, ഗംഗേട്ട, എന്തൊക്കെയോ ചില മിസ്റ്ററീസ്. ഗംഗേട്ടൻ്റെ അച്ഛനാണ് അലീനയെ അമ്മയ്ക്ക് വേണ്ടി സെലക്ട് ചെയ്തതെന്ന് പറയുന്നു. അച്ഛൻ സെലക്ട് ചെയ്തെങ്കിൽ തന്നെ അലീനയെ അപ്പോഴൊന്നും കൊല്ലപ്പള്ളിയിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. അച്ഛൻ മരിച്ച ശേഷമാണെന്നാണ് അലീന പറഞ്ഞത്. ഇത് ശരിയായിരിക്കുമെന്ന് ഗംഗാധരൻ. ഇത് കേട്ടയുടൻ തന്നെ മാലതി ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്തിനാ കഴക്കൂട്ടത്ത് പോയത്? അമ്മയ്ക്ക് ഹോം നേഴ്സിനെ നോക്കാനോ? കഴക്കൂട്ടത്ത് സ്നേഹനികേതനത്തിൽ അമ്മയെ നല്ലപോലെ കെയർ ചെയ്ത് നോക്കുന്ന ഒരു ഹോം നേഴ്സ് ഉണ്ടെന്ന് അച്ഛൻ എങ്ങനെ അറിഞ്ഞു? ഗംഗാധരൻ പറയുന്നു, അത് ചിലപ്പോ ന്യൂസ് പേപ്പറിലോ മറ്റു ടി വിയിലോ എവിടെയെങ്കിലും ആഡ് കണ്ടു പോയതാവാം. കഴക്കൂട്ടത്തല്ലാതെ ഈ കോട്ടയം ജില്ലയിലും ഇടുക്കി ജില്ലയിലും ഒന്നും വേറെ ഹോം നേഴ്സുകളില്ലായിരുന്നോ? ഇതൊക്കെ കേൾക്കുന്ന ഗംഗാധരൻ, നമ്മളിതൊക്കെ എന്തിനാ അന്വേഷിക്കുന്നത്? മാലതി പറയുന്നു, ഇതിൻ്റെ അടിത്തട്ടിൽ എന്തോ ഉണ്ട്. പക്ഷേ ആകെ ക്ഷീണിതനായി നിൽക്കുന്ന ഗംഗാധരൻ മാലതിയോടായി അന്നേരം പോയി വിശ്രമിക്കാൻ ആവശ്യപ്പെടുന്നു. മാലതിക്ക് അലീനെ ആകെപ്പാടെ ഇഷ്ടപ്പെട്ട രീതിയിലാണ് ഗംഗാധരനോടായി ഇപ്പോൾ പറയുന്നു, ആ പെങ്കൊച്ച് എന്തായാലും കൊള്ളാം, അവളെ നമുക്കങ്ങ് കൊണ്ടുപോയാലോ? വൈജയ്ക്ക് ചിലപ്പോ അവളെ ഇഷ്ടപ്പെടാത്തത് നാളിൻ്റെ കാരണം കൊണ്ടാവാം, അങ്ങനെയും ആകാമല്ലോ. ഇത് കേൾക്കുന്ന ഗംഗാധരൻ, നിനക്ക് പുര കത്ത് നടത്തുന്ന തന്നെ കഴുക്കോൽ ഊരിയെടുക്കണോ? ഗംഗേട്ടൻ എന്തായാലും അവളോടൊന്ന് സംസാരിക്കണമെന്ന് പറയുമ്പോൾ എനിക്കെങ്ങും വയ്യ, നീ തന്നെ സംസാരിച്ചാൽ മതിയെന്ന് ഗംഗാധരൻ. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡോട് അവസാനിച്ചിരിക്കുന്നു. Please like, share and subscribe.